നമസ്കാരം പ്രിയപ്പെട്ടവരെ, Facebook ഉപയോഗിക്കുന്നവർ ഈ വീഡിയോ കാണുക, ഇതിലുള്ള Settings ചെയ്തു വെക്കുക. എന്താണെന്നല്ലേ, നോക്കൂ, നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ക്യാമറ ഉപയോഗിച്ച് നമ്മളെടുക്കുന്ന എല്ലാ ഫോട്ടോസും വീഡിയോസും Facebook കാണുന്നുണ്ട് എന്നുള്ളതും മാത്രമല്ല അവർ അഡ്വർടൈസ്മെന്റ് അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മളുടെ ഈ ഡാറ്റ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് പുതിയ കിട്ടിയ വിവരം. അത് നമുക്ക് Settings ൽ പോയിട്ട് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലെല്ലാം ഒന്നും അവർ കാണില്ല. സാധാരണ Facebook, Instagram, YouTube ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഫോണിലുള്ള ഗാലറിയും അതുപോലെ കോൺടാക്ട്സ് ഒക്കെ ആക്സസ് ചെയ്യാൻ നമ്മൾ തന്നെ പെർമിഷൻ കൊടുക്കണ്ടേ. അങ്ങനെ കൊടുത്താലേ അത് വർക്ക് ചെയ്യുള്ളൂ. മാത്രമല്ല നമ്മളുടെ കോൺടാക്ട്സിൽ ആരെങ്കിലും ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഉണ്ടെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്യാനും അതുപോലെ നമ്മളിതിലൊക്കെ ഫോട്ടോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ആക്സസ്, ഗാലറി ആക്സസ് ഉണ്ടെങ്കിലേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഗാലറി പെർമിഷൻ വേണം. പക്ഷേ ഇവിടെയുള്ള എല്ലാ ഫോട്ടോയും വീഡിയോയും Facebook മോണിറ്റർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തിനല്ലേ? തികച്ചും നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇതാ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ Facebook ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ വലതുവശത്ത് മുകളിൽ നിങ്ങളുടെ ഐക്കൺ കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരില്ലേ, അതിൽ താഴത്ത് കണ്ടോ help and support, settings and privacy എന്നുള്ളത്. അതിൽ Settings ആൻഡ് പ്രൈവസി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു Settings എന്നുള്ളത് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതൊന്ന് സ്ക്രോൾ ചെയ്യുക. അങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നോക്കൂ, ക്യാമറ റോൾ ഷെയറിംഗ് സജഷൻസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലെ ഒരു മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ ടിക്കായിട്ട് കിടക്കുന്നുണ്ടാവും. ഒന്ന് വായിച്ചു നോക്കൂ. We will use basic data from your camera roll such as which videos you have favorited and when photos were taken to suggest custom creations already arranged and edited for you with things like transition, music and effects. അതുപോലെ അടുത്തത് കണ്ടോ, when you are browsing Facebook you will occasionally see photos and videos from your camera roll to remind you that you have new sharing suggestions available. മൂന്നാമത്തെ കണ്ടോ, more personalised suggestions with use of additional camera roll data. നമ്മളുടെ ഫോണിലുള്ള ഫോട്ടോസ് വീഡിയോസും വെച്ച് നമുക്ക് പല സജഷൻസും അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളൊക്കെ തരുന്ന പറയുന്നത്. ഇതെല്ലാം ഓഫ് ചെയ്ത് വെക്കൂ കേട്ടോ. ദാ ഇങ്ങനെ ചെയ്ത് മൂന്നും ഓഫ് ചെയ്ത് വെക്കുക. സംഭവം അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ ഫോട്ടോസ് വീഡിയോസ് എല്ലാം വെച്ചിട്ട് ചില സജഷൻസ് അവർ തരുന്നുള്ളതാണ്. എന്തിനാ അത്? നമുക്ക് വേണ്ടത് മാത്രമല്ലേ നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ, എല്ലാം ഒന്നും ചെയ്യേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഇതൊന്ന് ഓഫ് ചെയ്തിടുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.